Shri I. C. Balakrishnan.
Sir, ഈ UDF government കാലത്ത് ഗോത്രസാരഥി പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിൽ എത്തുന്നതിന് വേണ്ടി വാഹനങ്ങൾ കോളനികളിൽ നിന്നും കോളനി സങ്കേതങ്ങളിൽ നിന്നും ഏർപ്പെടുത്തിയത്. സർ, അത് ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്തും ഗോത്രസാരഥിയാണ്. ഇപ്പം അത് വിദ്യാഭാഗിനിയാക്കിയിട്ടുണ്ട്. വിദ്യാഭാഗിനിയാക്കി ആ ഓർഡർ ഇറങ്ങിയപ്പോൾ പല കോളനികളും വിട്ടുപോയിട്ടുണ്ട്. അതിനൊരു നിയന്ത്രണം വരുത്തിയിട്ടുണ്ട് സാർ. പല കുട്ടികളും വിദ്യാവാഹിനി വരട്ടെ എന്ന് പറഞ്ഞ് വീടുകളിൽ കാത്തിരിക്കുന്ന സാഹചര്യങ്ങൾ, സ്കൂളുകളിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യങ്ങൾ, റോഡിൻ്റെ വികസനം, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചത്, ഇതുകൊണ്ട് രക്ഷിതാക്കൾക്ക് ഇവരെ വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കാൻ പിന്നെ കാൽനടയായിട്ട് വിടാനുള്ള ഒരു പ്രായോഗികമായ പ്രയാസമുണ്ട്. അങ്ങേക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വിദ്യാവാഹിനി ഗോത്രസാരഥിയുടെ ഭാഗമായി ഏതൊക്കെ കോളനി സങ്കേതങ്ങളിൽ നിന്നാണ് കുട്ടികളെ, ഊരുകളിൽ നിന്നാണ് കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചത്, അതേ മാനദണ്ഡത്തിൽ തുടരാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, നമ്മുടെ കുട്ടികളുടെ ഈ ഡ്രോപ്പ് ഔട്ട് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സാർ നമ്മൾ ഈ പദ്ധതി നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ച കാലത്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ വന്നിരുന്നു. പിന്നീട് കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പല മേഖലകളിൽ ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ചില നിബന്ധനകളുണ്ട് സാർ. 2 കിലോമീറ്റർ പരിധിക്ക് അപ്പുറത്തുള്ള സങ്കേതങ്ങളിലെ കുട്ടികളെയാണ് നമ്മൾ ഇത്തരം വാഹനങ്ങളിൽ സ്കൂളിൽ എത്തിക്കേണ്ടത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ ഒരു 500 മീറ്ററിൻ്റെ പരിധിയിലും അല്ലെങ്കിൽ 1 കിലോമീറ്റർ പരിധിയിലും ഉള്ള കുട്ടികളെടുത്ത് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു ശ്രദ്ധയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പരിശോധിച്ച് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ മെമ്പർ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ആ മേഖലയിൽ കൂടി ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല.